കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone zero four double eight four two nine four three seven three.
Vadakkanchery നഗരസഭ മംഗലം പാർളിക്കാട് വെൽനസ് സെന്ററുകളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. പൊതുജനാരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് വെൽനസ് സെന്ററുകൾ പ്രവർത്തിക്കുക.
വടക്കാഞ്ചേരി നഗരസഭയിലെ പൊതുജനാരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി പാർളിക്കാട്, മംഗലം എന്നിവിടങ്ങളിൽ ആരംഭിച്ച അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളുടെ ഔപചാരിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പറഞ്ഞതുപോലെ നാൽപ്പത്തിരണ്ട് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, അതോടൊപ്പം മുപ്പത്തേഴ് ഐസൊലേഷൻ വാർഡുകൾ, ഇവയുടെയെല്ലാം ഉദ്ഘാടനമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. അതിനോടൊപ്പം അപൂർവ രോഗ പരിചരണ പദ്ധതിയായ കെയറിൻ്റെ പ്രഖ്യാപനവും ഇന്നിവിടെ നടക്കുകയാണ്. നഗരപ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതിനായാണ് നിലവിൽ നൂറ്റി രണ്ട് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ സംസ്ഥാനത്തുള്ള തൊണ്ണൂറ്റി മൂന്ന് നഗരപ്രദേശങ്ങളിലായി മുന്നൂറ്റി എൺപത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടി ആരംഭിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതിൽ നാൽപ്പത്തിരണ്ടെണ്ണം ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്.
എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ M R Anoop Kishore, Jameela B A M, Swapna Sasi, C V Muhammad Basheer, Thrissur D M O doctor T P Sreedevi, Arogya Keralam D P M doctor Sajeev Kumar, Aardram nodal officer Sreejith H Das, P H C Mundathikode medical officer doctor Paul M F, വിവിധ ഡിവിഷനുകളിലെ നഗരസഭാ കൌൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Parlikad.